ഗ്രാഫിക് ഡിസൈനിംഗ് വിജയകരമായി പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി സംഘമായി തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്സ് സെന്ററിലെ മിടുക്കർ. സെന്ററിലെ പത്തൊമ്പത് ഭിന്നശേഷിക്കാരാണ് ഗ്രാഫിക് ഡിസൈനിംഗ് പഠിച്ചെടുത്ത് വിജയകിരീടമണിഞ്ഞത്.
സ്പീക്കർ എൻ ഷംസീറിന്റെ ചിത്രം ഗ്രാഫിക് ഡിസൈനിലൂടെ വരച്ച് ഡിഫറന്റ് ആർട്സ് സെന്ററിലെ ഗൗതം കൈയടി നേടി. ഗ്രാഫിക് ഡിസൈൻ, എഡിറ്റിംഗ് കോഴ്സുകളാണ് ഇവർ വിജയകരമായി പൂർത്തിയാക്കിയത്. ഈ മേഖലയിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഭിന്നശേഷി സംഘമാണ് തിരുവനന്തപുരത്തെ ഡിഫറന്റ് ആർട്സ് സെന്ററിലെ ഈ മിടുക്കന്മാർ.
ഈ ചടങ്ങിൽ വെച്ച് മൂ പത്തൊൻപത് പേരെ ഗ്രാജുവേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇനി നിങ്ങൾ നാളെ എന്താ പറയേണ്ടത്? ഗൗതം, പ്രൊഫഷൻ എന്താണ്? ഗ്രാഫിക് ഡിസൈനർ. നിങ്ങളെല്ലാവരും അങ്ങനെ പറയണം, പ്രൊഫഷൻ ഗ്രാഫിക് ഡിസൈനർ. പേര് മാത്രമല്ല, ഡോക്ടർ, എഞ്ചിനീയർ എന്ന് പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രൊഫഷൻ ഗ്രാഫിക് ഡിസൈനറാണ് എന്ന് പ്രൗഡ്, അഭിമാനത്തോടെ പറയാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം.
സർട്ടിഫിക്കറ്റുകൾ സ്പീക്കർ വിതരണം ചെയ്തു. Toons Animation Academic and Training Vice President Vinod A S, പരിശീലകൻ ഷെമിൻ എസ് എന്നിവരെ ഗോപിനാഥ് മുതുകാട് ആദരിച്ചു. ഡിഫറന്റ് ആർട്സ് സെന്ററും ടൂൺസ് അനിമേഷൻസും സംയുക്തമായി സഹകരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിലാണ് ഇമേജ് എന്ന പേരിൽ നൈപുണ്യ വികസന പദ്ധതി ആരംഭിച്ചത്. Mathrubhumi News, തിരുവനന്തപുരം.